A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാട്ടാന ആക്രമണത്തിൽ മരിച്ച മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. നിലമ്പൂരിൽ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലാണ് മന്ത്രിയുടെ പ്രഖ്യാപനം അറിയിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ P V Anvar M L എയുടെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്. ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ ഇന്ന് കൈമാറും. ബാക്കി അഞ്ചു ലക്ഷം ഉടൻ തന്നെ അവകാശിക്ക് നൽകും. മണിയുടെ ഭാര്യയ്ക്ക് വനം വകുപ്പ് താൽക്കാലികമായി ജോലി നൽകും. മണിയുടെ അസുഖബാധിതനായ കുട്ടി ഉൾപ്പെടെയുള്ള അഞ്ചു മക്കളുടെയും ചികിത്സ, പഠന ചെലവ് എന്നിവ വനം വകുപ്പ് ഏറ്റെടുക്കുമെന്നും ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു.
അങ്ങനെ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ ഉടനെ തന്നെ ഇന്ന് തന്നെ ഏഹ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ഇന്നലെ രാത്രി തന്നെ ഏഹ്, ഇതിന്
നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ട്?
ഏഹ്, പത്ത് ലക്ഷത്തിൽ ഇന്ന് ഏഹ്, പ- അഞ്ചു ലക്ഷം ഉടനെ തന്നെ നൽകുവാൻ വേണ്ടി തീരുമാനം ആ, പറഞ്ഞിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
ബാക്കി അഞ്ച് ലക്ഷത്തിന് കാര്യം?
അത് ആ രണ്ട് പേപ്പർ പേപ്പറുകൾ റെഡിയാവാനുള്ള അദ്ദേഹത്തിന്റെ ഫാമിലി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ളത് ഉടനെ തന്നെ അത് നൽകുന്നതാണ്.
സർട്ടിഫിക്കറ്റ്.
കൂടാതെ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഏഹ്, സുഖമില്ലാത്ത കുട്ടിയുടെയും ഏഹ്, അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി ഏഹ്, ഇത് ഇദ്ദേഹം മാ- മാത്രമാണ് ഫാമിലിയുടെ ഏക വരുമാന മാർഗമെന്നും ഏഹ്, ചീഫ് വൈൽഡ് വാർഡന്റെ മുഖാന്തരം ബഹുമാനപ്പെട്ട മന്ത്രിനെ ധരിപ്പിച്ചിട്ടുള്ളത്. ഉടനെ തന്നെ തന്നെ അദ്ദേഹം ഏഹ്, ഈ ഏഹ്, നമ്മുടെ സുഹ- സുഹൃത്ത് മരിച്ചുപോയ സുഹൃത്തിന്റെ ആ, ഭാര്യയ്ക്ക് ഉടനെ തന്നെ താൽക്കാലിക ജോലി നൽകുവാനും അദ്ദേഹത്തിന്റെ മക്കൾക്ക് സുഖമില്ലാത്ത മക്കളുടെയും ആ, ആ, സുഖമില്ലാത്ത കു- കുട്ടിയുടെ കാര്യങ്ങളും പഠിപ്പിനാവശ്യമുള്ള കാര്യങ്ങളും വനംവകുപ്പിനോട് ഏറ്റെടുക്കാൻ നിർദ്ദേശിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഏറ്റെടുക്കുകയും അതിന്റെ നടപടികൾ ചെയ്യുന്നതാണ്. ഇന്നുതൊട്ട് അദ്ദേഹത്തിന്റെ സഹോദരന്മാര് ആ, ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ കൂടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവരുമായിട്ട് ഉടനെ തന്നെ സംസാരിച്ച് ഇതിനുള്ള നടപടികൾ തന്നെ സ്വീകരിക്കണം.
കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വിവരം അറിഞ്ഞപ്പോൾ തന്നെ വനത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഉടൻ ടാക്സി വാഹനത്തിൽ നെടുങ്കയത്ത് എത്തിച്ച ശേഷം ആംബുലൻസിൽ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. ചന്തക്കുന്ന് വരെ സംസാരിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാൻ താമസം വരുത്തിയിട്ടില്ലെന്നും ഡി എഫ് ഒ പറഞ്ഞു.
ആംബുലൻസിൽ കയറുന്നത് വരെ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ നമ്മുടെ ഒരു പ്രതീക്ഷ ഇദ്ദേഹത്തിന് വലിയ ഗുരുതരമായ പരിക്കുകളൊന്നും ഇല്ല എന്നായിരുന്നു പ്രതീക്ഷിച്ചുകൊണ്ടത്. അവിടെ ഞങ്ങൾ ആംബുലൻസിലേക്ക് കയറ്റുന്ന വേളയിലും ആ, ഇദ്ദേഹത്തിന് ആ, വേറെ ആ, ഒരു കയ്യിൽ വേദന എടുക്കണമെന്ന് പറഞ്ഞു. വളരെ ഇന്റീരിയർ ആയിട്ടുള്ള ഫോറസ്റ്റിൽ വെച്ചാണ്.
സംസാരിക്കണ്ടായിരുന്നല്ലോ.
സംസാരിക്കണ്ടായിരുന്നു. അതിന് ശേഷം ആ സംസാരിച്ചു. വളരെ ഇന്റീരിയർ ആയിട്ടുള്ള ഒരു ഫോറസ്റ്റിൽ വെച്ചാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആ, പ- ആ, അപകടം നേരിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, അവിടുത്തെ ഒരു മൊബൈൽ സംവിധാനത്തിന്റെ കുറവ് പോലെ കുറച്ച് സമയം അതിന് ആ, എടുത്തിട്ടുണ്ട്. എന്നാൽ മാക്സിമം പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ആളുകൾ, അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ, അവരുടെ ബന്ധുക്കളുടെ അടക്കമുള്ള ആളുകളുടെ കൂട്ടത്തിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
മന്ത്രിയുടെ ഉത്തരവിൽ വിശ്വാസമില്ലെങ്കിലും ഡിഎഫ്ഒയുടെ വാക്ക് വിശ്വസിച്ച് സമരം തൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് P V Anvar M L എയും അറിയിച്ചു. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.